ഉപവാസത്തിൻ്റെയും പ്രാർത്ഥനയുടെയും നാളുകൾ. സാമൂഹ്യമോ വ്യക്തിപരമോ ആയ അനേകം മുറിപ്പാടുകൾ പേറുന്ന മനുഷ്യൻ ശാന്തിയും സമാധാനവും തേടുന്നത് ധ്യാനാത്മക നിമിഷങ്ങളിലാണ്. അവങ്കിലേക്ക് നോക്കുമ്പോൾ പ്രകാശിതരാകുമെന്ന് 34-ാം സങ്കീർത്തനത്തിൻ്റെ 5-ലും യഹോവയുടെ കണ്ണ് നീതിമാന്മാരുടെ മേലും അവൻ്റെ കാത് അവരുടെ നിലവിളിക്കും തുറന്നിരിക്കുന്നു എന്ന് 15-ാം വാക്യത്തിലും കാണാം. ഒരിക്കലൊരു ബാലൻ തൻ്റെ അമ്മയോട് ചോദിച്ചു, എത്ര ദൈവങ്ങളുണ്ടെന്ന്. അമ്മയുടെ മറുപടി ഇങ്ങനെയായിരുന്നു: മനുഷ്യൻ തൻ്റെ ബുദ്ധിക്കും സങ്കല്പത്തിനുമൊത്തവണ്ണം ഓരോ ദൈവത്തെ സൃഷ്ടിക്കുന്നു. അവരവരുടെ ദൈവത്തിന് ആലയം പണിയുന്നു, പുണ്യസങ്കേതങ്ങൾ ഒരുക്കുന്നു, തീർത്ഥയാത്രകൾ നടത്തുന്നു. ചില സ്ഥലങ്ങളിൽ കുടിയിരിക്കുന്ന ദൈവത്തിന് കൂടുതൽ ശക്തിയുണ്ടെന്ന് കരുതുന്നു. ബാലൻ്റെ യുക്തിചിന്ത ഉണർന്നു. സർവ്വവ്യാപിയായ ദൈവം എല്ലായിടവും ഉണ്ടെന്നിരിക്കെ എന്തിനാണ് ദേവാലയത്തിൽ പോകുന്നത്? ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചാൽ പോരെ? എന്നാൽ അമ്മയുടെ മറുപടി അപ്രതീക്ഷിതമായിരുന്നു. ഏകാഗ്രതയോടെ ദൈവത്തോട് പ്രാർത്ഥിക്കാനുള്ള അനുകൂല സാഹചര്യം ഒരുക്കിത്തരുന്നു എന്നതാണ് ദേവാലയങ്ങൾക്കുള്ള പ്രാധാന്യം. ജീവിക്കുവാനുള്ള ശക്തിയും ശുഭാപ്തി വിശ്വാസവും പകരുന്ന വേദപുസ്തക വാക്യങ്ങൾ അത്യന്തം ശ്രേഷ്ഠമാണ്. ധ്യാനത്തിൻ്റെയും വ്രതശുദ്ധിയുടെയും പീഠത്തിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ 39-ാം സങ്കീർത്തനം അവലംബിക്കാവുന്നതാണ്. നാവുകൊണ്ട് പാപം ചെയ്യാതിരിപ്പാനും വായ് കടിഞ്ഞാണിട്ട് സൂക്ഷിക്കുവാനും ദുഷ്ടൻ്റെ മുന്നിൽ ഉരിയാടാതെ ഊമനായി ഭാവിക്കുന്ന ദാവീദ് നമുക്ക് പാഠമാണ്. ആ മനോഭാവത്തിൽ തൻ്റെ ചിന്തകൾക്ക് ചൂടുപിടിക്കുകയും ധ്യാനത്തിങ്കൽ തീ കത്തുകയും ചെയ്യുന്നതായി നാം കാണുന്നു. വേദനാപൂർണമായ സാഹചര്യത്തിൽ നിശബ്ദത പാലിക്കുന്നതിൻ്റെ ആവശ്യകതയാണ് ഇവിടെ വെളിപ്പെട്ടത്. വ്രതാനുഷ്ഠാന നാളുകളിലേക്ക് പ്രവേശിക്കുമ്പോൾ ധ്യാനനിരതരാകുവാൻ ദാവീദിനെ പോലെ നമുക്കും ശ്രമിക്കാം.